ഹലോ ഹായ്, ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഡേ ഇൻ my ലൈഫും മിനി വ്ളോഗും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് വീഡിയോക്ക് ലെങ്ത് ആവാതെ ചെറുതായിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ആദ്യം തന്നെ തലേ ദിവസമാണ് കേട്ടോ, അതായത് ചൊവ്വാഴ്ച. അപ്പോൾ അന്ന് രാവിലെ തന്നെ കട്ട്ലേറ്റിനുള്ള പരിപാടിയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിതാ മാങ്ങാക്കറി അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഇരുപത്തിനാലാം തീയതി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് തന്നെ എല്ലാം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ കട്ട്ലേറ്റും പിന്നെ മാങ്ങാക്കറിയാണ് കേട്ടോ ആദ്യം തന്നെ ഉണ്ടാക്കിയത്, എഴുന്നേറ്റ ഉടനെ തന്നെ. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ കട്ട്ലേറ്റിനെല്ലാം പിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ബീഫാണ് കേട്ടോ, ബീഫ് വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉരുളിയിൽ തന്നെ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ ഞാനിത് വരട്ടിയെടുക്കുന്നത്. കുക്കറിലൊന്നും അടുപ്പിച്ചെടു വിസിലടുപ്പിച്ചില്ല. ഇതുപോലെ ഉരുളിയിൽ നല്ലപോലെ വരട്ടിയെടുക്കുകയാണ്. മൂന്ന് മണിക്കൂർ എടുത്തിട്ട് നമുക്ക് ഈ ബീഫ് ഒന്ന് വരട്ടിയെടുക്കാനായിട്ട്, വെന്ത് ഇതുപോലെ ഒന്നായി വരാനായിട്ട്. പിന്നെ ഇതാ ചിക്കൻ്റെ സ്റ്റൂ ആണ്. ഇത് ഇരുപത്തഞ്ചാം തീയതി രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയധികം എന്താ ഉണ്ടാക്കണേന്ന് വിചാരിക്കും. വൈകിട്ട് നമ്മൾ ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിക്കാനുള്ളതുകൊണ്ട് ചിക്കൻ്റെ സ്റ്റൂവും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ വയ്ക്കാൻ പോകുന്നത് താറാവാണ് കേട്ടോ. താറാവ് മപ്പാസാണ്. അപ്പം അതിനിതാ ചെറിയുള്ളിയും മസാലയൊക്കെ ഇട്ടിട്ട് നേരത്തെ വേവിച്ച് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉരുളിയിലിട്ട് ഇതൊന്ന് വരട്ടിയതിന് ശേഷം നല്ല കട്ടി പാൽ ഒഴിച്ചിട്ട് മപ്പാസാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ താറാവിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി താറാവ് റോസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ രാവിലെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പാലപ്പവും പിന്നെ ചിക്കൻ്റെ സ്റ്റൂവും കട്ട്ലേറ്റും ഡക്കിൻ്റെ മപ്പാസുമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് അതിനായിട്ട് ഇതാ കട്ട്ലേറ്റ് വറുത്തെടുക്കുകയാണ് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വശത്ത് കട്ട്ലേറ്റ് വറുക്കാൻ വെച്ചിട്ട് അപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ടേബിൾ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുട്ടികൾ പെട്ടെന്ന് തന്നെ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് താറാവ് കറിയും പിന്നെ ചിക്കൻ്റെ സ്റ്റൂ, കട്ട്ലേറ്റ്, അപ്പം, ബ്രെഡ്, പിന്നെ ജ്യൂസ്, അങ്ങനെയൊക്കെ ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും ഇരുന്ന്. പിന്നെ ഇരുപത്തിനാലാം തീയതി വൈകിട്ടാണ് കേട്ടോ നമുക്ക് ചർച്ചിലെ പരിപാടികളൊക്കെ. അപ്പോൾ വൈകിട്ട് ആറ് മണിക്കായിരുന്നു. കുർബാനയെല്ലാം കണ്ട് രാത്രി ഒരു എട്ടര ഒമ്പത് മണിയായപ്പോഴത്തേന് വന്നു. പിന്നെ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ കിടന്നത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ക്ഷീണമായി. കുറേ നേരം ടി വി ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് എന്താ സ്വീറ്റ് കോണ് അതിൻ്റെ സൂപ്പ് ഉണ്ടാക്കാൻ കയറിയിരിക്കുകയാണ്. തലേന്ന് എല്ലാ കറികളും വെച്ചിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഉച്ചയ്ക്ക്. എല്ലാം ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കിലത്തെ ഊണ് കഴിക്കാനായിട്ട് രണ്ട് മണി മൂന്ന് മണിയായി കാണും ഊണ് കഴിക്കാനിരുന്നപ്പോഴത്തേനും. ചോറും മീൻകറിയും പിന്നെ മാങ്ങാക്കറി, ബീഫ്, താറാവ് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഒരു തോരനും അങ്ങനെയായിട്ട് ഉച്ചക്കിലത്തെ ഊണും കഴിഞ്ഞ് പിന്നെ കുറേ നേരം റെസ്റ്റ് എടുത്ത് വൈകിട്ടായിരുന്നു കേട്ടോ നമ്മുടെ വൈകിട്ടായിരുന്നു ഫ്രണ്ട്സുമായിട്ടുള്ള അടിച്ചുപൊളി. അപ്പോൾ അവിടെയും കുറേ ഫുഡ് ഉണ്ടായിരുന്നു, നമ്മളും കൊണ്ടുപോയി. അങ്ങനെ അടിച്ചു പൊളിച്ച് പിള്ളേരും ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ ഇത്തവണത്തെ ക്രിസ്മസും എൻജോയ് ചെയ്ത് എല്ലാവരും. അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.